എൻ്റെ വീട്ടിലെ ഏട്ടനാണ് കേട്ടോ.
ऐसा खाना होता है, ऐसा वो अचार बनाता है।
इसका मैं क्या बोलने?
इसका लपसी बोलता है। लिंग अ, नेपाली भाषा में लप्सी बोलता है।
अच्छा, लपसी। लपसी इधर ही का
मेरे भोटे भाषा में तो लिंगसु बोलता है।
लि- लिमचू लिंगशु।
लिंगसु लिंगसु।
केरला में अडक्का बोलते हैं।
नहीं मिलते ये वाला।
केरला में ज़्यादा मिलते हैं अडक्का।
बहुत महंगा होता है, गंगटोक में मिलते हैं।
मेरे जगह में इतनी महंगा नहीं है, बहुत मिलते हैं।
लेकर आना पड़ेगा।
ताशी दिले।
टासी टासी दिले एक्चुअल में टिबेटन वर्ड है।
कस्तो हुनुहुन्छ बोल्ने?
जी, कस्तो हुनुहुन्छ वो भी नेपाली लैंग्वेज है।
नेपाली चलता इधर ही।
जी।
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യൻ്റെ ജീവിതം ധാരാളം ഓർമ്മകൾ നിറഞ്ഞതാണ്. നമ്മളെല്ലാവരും ഓരോരോ ഓർമ്മകളിലൂടെ വീണ്ടും വീണ്ടും ജീവിക്കുന്നു. കഴിഞ്ഞൊരു മഴക്കാലത്ത് നോർത്ത് സിക്കിമിലെ റോഡിലൂടെ തനിച്ച് നടന്ന് ഞാനൊരു ഗ്രാമത്തിലെത്തിയിരുന്നു. പെൻസങ് എന്നാണ് ഗ്രാമത്തിൻ്റെ പേര്. ആ ഒരു സമയത്ത് എനിക്കൊരു വീട്ടിൽ അഭയം തന്നായിരുന്നു. ഒരു അച്ഛനും അമ്മയും മാത്രമാണ് താമസിക്കുന്നുണ്ടായത്. അവരുടെ മക്കളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതേ ഒരു വീട്ടിലാണ് ഞാൻ ഇപ്പോഴും വന്നിരിക്കുന്നത്. അതായത് നോർത്ത് സിക്കിമിലെ മംഗൻ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പെൻസങ് എന്ന് പറഞ്ഞ ഒരു കൊച്ചു ഗ്രാമവും അവിടുത്തെ ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. കഴിഞ്ഞ വർഷം വന്നപ്പം എനിക്ക് ഇവരെക്കുറിച്ചൊന്നും പഠിക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം അത്രമാത്രം മോശം അവസ്ഥയിലൂടെയായിരുന്നു ഞാൻ ആ സമയത്ത് യാത്രകൾ ചെയ്യുന്നത്. ആരോടും പറയാതെ ഒന്നുമില്ലാതെ റോഡുകളിലൂടെയും അവിടെ ഇവിടെയൊക്കെ കിടന്നുറങ്ങി എത്തിയൊരു ഗ്രാമമാണിത്. എന്നാൽ ഇന്ന് ഞാൻ ഈ ഒരു ഗ്രാമത്തിൽ വന്നത് സന്തോഷത്തോടു കൂടി കടമായി വാങ്ങിയ ഒരു ക്യാമറയും വെച്ചാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇത്രയും ഭംഗിയോടുകൂടി ഈ വിഷ്വൽസ് എടുക്കാൻ കഴിഞ്ഞ വർഷം എനിക്ക് സാധിച്ചിരുന്നില്ല. ചെറിയൊരു പൊട്ടിയ മൊബൈലിൽ നിന്നാണ് ഷൂട്ട് ചെയ്തത്. പക്ഷേ നമ്മുടെ india എന്ന രാജ്യത്തിലെ ഇത്രയും മനോഹരമായ കാഴ്ചകൾ എന്നും തനിമയോടുകൂടി കാണിക്കണമെന്ന് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അതാണ് ഒരു വലിയൊരു ക്യാമറ ഞാൻ ലോണാക്കി എടുത്ത് ഇപ്പോൾ ഈ ഒരു വിഷ്വൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഒരു ക്യാമറയിലാണ് കേട്ടോ. സോണിയാണ് കേട്ടോ ക്യാമറ. ഏതാണ് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സോണി എന്നൊരു ക്യാമറയും അതിൻ്റെ ലെൻസ് എന്ന് പറയുന്ന ടാമറോൺ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. എനിക്ക് ക്യാമറയെക്കുറിച്ചൊന്നും വലിയ പഠനമോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. നിങ്ങളെപ്പോലെ തന്നെ ഫസ്റ്റ് വാങ്ങുന്നു, അതിലൊരു വീഡിയോ എടുക്കുന്നെന്ന് മാത്രം. നമുക്ക് ഈ ഒരു യാത്ര ആരംഭിക്കാം. ഞാൻ താമസിക്കുന്ന ഈ ഒരു പെൻസൻ ഗ്രാമത്തിലെ വിശേഷങ്ങളും എൻ്റെ ഇവിടുത്തെ അച്ഛനമ്മമാരുടെ കഥകളും ഇവരുടെ കൃഷിയും ഞാൻ താമസിക്കുന്ന വീടും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഒരു കാട്ടിനകത്ത് ഒരു വീട് വെച്ചതുപോലെയാണ് ഈ ഒരു സ്ഥലം കേട്ടോ. മുള കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ ഇരിപ്പിടമാണ് വീട്ടിൻ്റെ സൈഡിലുള്ളത്. എല്ലാം ഓർഗാനിക്കാണ്. മരം കൊണ്ടാണ് ഈ വീട്ടിൻ്റെ പകുതി ഭാഗം ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. പച്ചക്കറി കൃഷിയും കൂടാത്ത ഒരു പട്ടിക്കുട്ടനും കുറച്ച് മുയലൊക്കെ ഇവിടെയുണ്ട്. എന്നാൽ നമുക്ക് ഈ ഒരു ഗ്രാമത്തിലെ കഥകൾ പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു യാത്ര തുടങ്ങുകയാണ്. എല്ലാവരും കൂടെ നിൽക്കണേ, മനോഹരമായ കാഴ്ച കാണാം.
ये सिस्टम बोलता है, हमारा वो भोटे लेप्चा का भाषा में तो सोचा बोलता है, सोचा।
സൊച്ച സൊച്ച ബോൾനെ. അച്ഛാ അച്ഛാ. ഇവരുടെ പ്രധാന ഒരു ഭക്ഷണ വിഭവം കൂടിയാണ് ചിഷ്ണു എന്ന് പറയുന്നത്. ഇത് ചൊറിയുന്നൊരു ഇലയാണ്. അത് അത്രമാത്രം അവർ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമമില്ലാത്ത സ്ഥലങ്ങളാണ്. ചിഷ്ണു ഡെയിലി കാത്ത
हेल्थ खाता है, हेल्थ अच्छा है, हेल्थ के लिए अच्छा होता है।
ഹെൽത്തി ഇത്രയും ഇവരുടെ ആരോഗ്യം, ഇവരുടെ സൗന്ദര്യത്തിൻ്റെ ഒക്കെ രഹസ്യമാണ് കേട്ടോ ഈ കാണുന്നത്.
ये सिक्किम में तो सबसे में बेस्ट सब्जी है ये
ബെസ്റ്റ് ഫുഡ്. അച്ഛാ, ठंडी टाइम ज़्यादा खाता है. अच्छा,
ये से, वो दाल जैसा है,
अजूर अजूर। अभी मैं हल्का हल्का नेपाली मालूम है, पहले मेरा हिंदी इतनी अच्छा नहीं है, अभी मैं हल्का पढ़ता है।
थोड़ा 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 आता है, ठीक है।
अजूर अजूर। केरला में अडक्का बोलते हैं, केरला में ज़्यादा मिलते हैं अडक्का।
नहीं मिलते है वाला, बहुत महंगा होता है, गंगटोक में मिलते हैं।
मेरे जगह में इतनी महंगे नहीं है, बहुत मिलते हैं।
लेकर आना पड़ेगा।
हम्म, अडक्का बोलने हैं केरला में, अडक्का
हाँ, छिपन लेप्टॉप लो।
ओ साउथ में तो बहुत है ना।
बहुत है, बहुत है। नारियल इसका बहुत मिलना है।
सिक्किम में नहीं मिलते।
ठंडी है, इसका कारण मैं खाता है ठंडी का।
हाँ, ठंडी का
തണുപ്പായതുകൊണ്ട് പല്ലിൻ്റെ അടിയിൽ വെക്കുമെന്ന് കേട്ടോ. ടീക്ക് ടീക്ഷ ടീക്ഷ.
ठीक छ ठीक छ।
വൈകുന്നേരത്തെ ചായ ഉണ്ടാക്കി തരുവാണ്. ഇതൊക്കെ ലോക്കൽ ദൂതാണ് കേട്ടോ. ഇതിരിക്ക ദൂതേ. അച്ഛാ അച്ഛാ. ഇത് ഇവരുടെ മകനാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. നാല് ഡിഗ്രി ആറ് ഡിഗ്രിയിലൊക്കെയാണ് നിൽക്കുന്നത്. പഴയൊരു അടുപ്പ്.
बैठे ना, ठन्डा भएर त ए
അജൂർ അജൂർ.
ठन्डा भएन।
സുഹൃത്തുക്കളെ, ചുരുങ്ങിയത് രണ്ടാഴ്ചക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ഡ്രസ്സ് അലക്കുന്നത്. കാരണം ഈ വീട്ടിൽ തുണി അല അലക്കാനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മകളാണ് കേട്ടോ. നമ്മളെ ഭാവിയിൽ നമ്മൾ പഠിക്കുന്ന ഒരു മര്യാദയുണ്ടല്ലോ ജീവിതത്തിൽ. അതായത് നമ്മളെ അമ്മമാരൊക്കെ നമ്മളെ കുട്ടിക്കാലത്ത് പഠിപ്പിക്കുന്ന തുണി അലക്കലും കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കുറേ കുറേ വർഷമായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലുണ്ടാകുമ്പോഴും എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ തന്നെയാണ് അലക്കൽ. ഭക്ഷണവും ഞാൻ തന്നെ കുക്ക് ചെയ്യും കേട്ടോ. ഒരു കണക്ക് നല്ലതാണ് ജീവിതത്തിൽ ഒറ്റപ്പെട്ട് പോയാൽ ഇതൊക്കെ ഇപ്പോഴേ പഠിച്ചു വെക്കുന്നത്. നിങ്ങൾ ചോദിക്കുക എങ്ങനെയാണ് രണ്ടാഴ്ചയോളം ഡ്രസ്സൊന്നും കഴുകാതെ പോകുന്നത്? രണ്ടാഴ്ചയോളത്തൊന്നും കുളിക്കാണ്ട് നിൽക്കാറുണ്ട്. കാരണം ഇത് തണുത്ത പ്രദേശമാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതുപോലുള്ള സൗകര്യങ്ങൾ കിട്ടുമ്പോൾ മാത്രമാണ് ജീവിതത്തിൽ നല്ലതുപോലെ കുളിക്കാനും എൻ്റെ തുണിയൊക്കെ അലക്കാനും സാധിക്കുന്നത്. എന്തായാലും സന്തോഷം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. പക്ഷെ മനുഷ്യനാണ് സുഹൃത്തുക്കളെ, ഇവിടുത്തെ ജനങ്ങൾ ഇങ്ങനെയാണ്. ഒരാഴ്ചയൊക്കെ കൂടുമ്പോഴാണ് തുണി അലക്കുന്നത്. കാരണം അത്രമാത്രം മണ്ണോ പൊടിയോ ഒന്നും ആവുന്നില്ല. അത്രമാത്രം ശുദ്ധമായ പ്രകൃതിയാണ് ഇവിടെയുള്ളത്. എൻ്റെ വീട്ടിലെ ഏട്ടനാണ് കേട്ടോ.
ऐसा उतारना पड़ता है, ऐसा था। वो अचार बनाता है, इसका लपसी बोलता है।
इसका मैं क्या बोलने? अच्छा, लपसी
लिंग नेपाली भाषा में लपसी बोलता है, मेरे भोटे भाषा में तो लिंगशु बोलता है।
लपसी इधर का
लिंगशु लिंगशु लिंगशु।
लिमचू ലിങ്ഷു. ഒമ്പോ അമ്പത്തെട്ട് വയസ്സുള്ള ആളാ കേട്ടോ. എന്നെ അവരുടെ ഗ്രാമത്തിലെ കൃഷിയിടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നയാ. അഭി अब अच्छे हेल्थी है, पहले से ज़्यादा है, हेल्थी है, डेली डेली ऑर्गेनिक आता है. ठीक चलना है. എൻ്റെ അമ്മ നല്ലൊരു മനുഷ്യൻ കേട്ടോ. ഇതാണ് കേട്ടോ ഈ വില്ലേജ് ഏരിയകളിലെ ജീവിതം.
कर सकता है, टेस्ट कर सकता है।
ആ ഇധർ തक ചൈന ബോർഡർ കിത്തന ദൂരി ഹേ? അതായത് ഒരു അമ്പത് അറുപത് കിലോമീറ്റർ ഉണ്ടാകുന്ന കേട്ടോ പുള്ളിക്കാരൻ പറയുന്നത്. സിക്കിം എന്ന് പറയുന്നത് ചൈനയുമായി വേഗം അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലൊരു സംസ്ഥാനം കൂടിയാണ്. അപ്പോൾ കൊടും കാടാ കേട്ടോ. ഇധർ അഭി ബാലു ആത്തേ ബാരിഷ് കാ ടൈം
जंगल में तो होता है।
ബാലുവേ ബോത്ത് ബാലുവേ. നമ്മളെ കരടിയൊക്കെ ധാരാളമുള്ള സ്ഥലങ്ങളാ കേട്ടോ. നല്ലൊരു മനുഷ്യനാട്ടോ, എന്ത് പ്യുവറാണ് നോക്കിയേ. നമുക്കെന്തായാലും നടക്കാം, കൃഷിയിടത്തിലേക്ക് പോകാം. എന്നോട് ടേസ്റ്റ് നോക്കാൻ വേണ്ടി തന്നെയാണിത്. നല്ല വെയിൽ വന്നുകൊണ്ട് തന്നെ കുറച്ച് ടയർഡായി.
ये जाके
കത്തീൻ്റെ മൂർച്ച ഉണ്ടോ അവരുടെ.
കണ്ടോ പർവ്വത ഗ്രാമത്തിലെ മനുഷ്യരുടെ ജീവിതം കണ്ടോ? അറുപത് വയസ്സുള്ള മനുഷ്യനാ, ഇതൊക്കെ പോലും ചെയ്തിട്ടില്ല. ഈ ജംഗിൾ का फूल है।
जंगल का फूल है, ये दवा भी है।
അച്ഛാ ടീ നല്ലൊരു മനുഷ്യൻ. സത്യം പറഞ്ഞ പ്രകൃതിക്ക് ഇതുപോലുള്ള ആൾക്കാരെ ആയിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും വർഷങ്ങളോളം ഇവർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. ക്യാ ബോൾനെ
ये ये फूल भी है, दवाई भी है।
ദുബായ്
हाँ जी, वो ना दांत वो खराब होना तो ये डाल डालना पड़ेगा।
മത്ലബ് ഇതർ
ये
അതായത് നമ്മളെ ബോഡിക്ക് പല്ലിനൊക്കെ പെയിൻ വന്നാൽ ഇത് ഉപയോഗിക്കുന്ന പറയുന്നത്. ഇത് പെയിൻ ആത്തമേ ടീത്തമേ. അച്ഛാ അച്ഛാ, പല്ല് വേദനക്ക് ഉപയോഗിക്കുന്ന കേട്ടോ പറയുന്നേ. അമ്പോ ഇത് ഗാവ് ലോഗ് ഡെയിലി യൂസ് करना है? अच्छा, आप दिन दिन में यूज करना है?
यूज तो वो दांत वो खराब होना तो ये वो डालना पड़ेगा ना,
अम्बो ठीक।
वो अच्छा होता है।
छे घर का पानी है।
छः घर का पानी बहुत अच्छा ठंडा मिलता है इधर, फ्रेश है।
അതായത് ആ അമ്പമ്പോ ഒരു ഏഴാറ് വീടുകളിലെ വെള്ളമാണ് കേട്ടോ ദൂരേന്ന് ഒഴുകി ഇങ്ങനെ പോകുന്നത്. ഇതാണ് ശുദ്ധമായ ജലം ലഭിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഹോ, ടയർഡ് നഹി ഹൈ, ടയർഡ് നഹി അഭി मैं टायर्ड आता है।
नहीं है ये <laughs> हमारा कुछ भी नहीं होता है,
आप लोग इधर ही आदमी है बहुत क्या बोलने नेचर का आप आपका क्या बोले गॉड है। <laughs>
इतना चलने तो कुछ भी नहीं होता है।
അച്ഛാ, ഇവിടെ നേപ്പാളുണ്ടാകുമ്പോൾ എനിക്കിത്ര ഭാഷയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വരുമ്പം എൻ്റെ ഭാഷ നടക്കുന്നില്ല. കാരണം ലെപ്ച ഭാഷ അടക്കം ഇവർ സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇവരുടെ മുട്ടി നിൽക്കാൻ പോലും സാധിക്കുന്നില്ല കേട്ടോ. ഇതർ ലോഗ് ലെപ്ച ഭാഷ പോലനെ
लेप्चा बोल लेप्चा भाषा भी बोलता है, भोटे भी बोलता है।
ബോട്ടിയ ബോട്ടിയ ലെപ്ച ഷേർപ്പ
जी हाँ, ले, लेप्चा शेर्पा थोड़ा थोड़ा।
തോടാ തോടാ ജ്യാദാ ബോട്ടിയ ലെപ്ച അമ്പമ്പോ നേപ്പാളി.
जी हाँ, वो नेपाली। जी
അരി പാറ്റുന്നതാണ് കാണുന്നത്. क्या बोलने इधर का राइस में?
छुम छुम बोलता है, रे छुम, भोटे भाषा में छुम बोलता है।
चुम। अच्छा अच्छा, चुम बोलते हैं।
ये यहाँ से वो
अच्छा, इस लोकल टमाटर है।
वो लोकल टमाटर है बस्ती का।
अच्छा, ഇതുണ്ടോ തക്കാളി കണ്ടോ? इसका चटनी बनाता है।
हाँ, चटनी अचार बनाता है
ये लोकल मुर्गी है, केरला में पूवन कोई बोलते हैं, पूवन कोई।
लोकल मुर्गी का।
हम बम्बो പസങ്കാഗർ ഇതുണ്ടോ, നമ്മളെ സഞ്ചാരികളൊക്കെ വന്നാൽ നമുക്ക് ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അമ്പോ
पुरानो घर का
അമ്പോ അമ്പോ. അച്ഛേ ഏക് വൈൽഡ് ലൈഫ്
आराम करने के लिए, वो सिगरेट पीने के लिए, दारू पीने के लिए।
ദാരു പീനൊക്കെ. അച്ഛാ, നമ്മളെ വെസ്റ്റ് ബംഗാളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നാൽ ഇവിടെ ഇരുന്നിട്ടാണ് പുകവലിക്കാനും മദ്യം കഴിക്കാനും ഇവർ ഒരു ഇത് കൊടുത്തിട്ടില്ല കേട്ടോ, അവസരം കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ മദ്യം കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇരുന്ന് മദ്യം കഴിക്കാം, ഇവരാരും ഡിസ്റ്റർബ് ചെയ്യത്തില്ല. അമ്പോ എന്തായാലും അടി.
इधर का वो बस्ती का केला इतना लंबा होता है।
അച്ഛാ അച്ഛാ ബനാന
बनाना।
അമ്പോ ഇതിലുമേ ലോക്കൽ ടമാട്ടർ, തക്കാളിക്ക് ഇവർ ടൊമാറ്റർ എന്നായിട്ട് പറയാ. ആ ടൊമാറ്റോ को तभी के गाँव भाषा क्या बोलिए?
बेंदा, सिंह बेंदा, सिंह बेंदा।
सिंह सिंह बंदा।
जी हाँ।
अम्बम्बो इसका मैं क्या बोलने? पुई
ये फ्यापू, यो बाल फ्यापू बोलता है, फ्यापू, फ्यापू, फ्यापू।
पेपू पेपू। अम्बो अम्बो।
भोटे भाषा में फ्यापू बोलता
नेपाल में ऊपर गांव में पुई बोलते हैं, पुई
है। नेपाली भाषा में तो बाले बोलता है, बाले।
ബാലെ. അമ്പമ്പോ എന്ത് രസമാണല്ലേ ഗ്രാമത്തിൽ വന്ന് ഇതൊക്കെ കാണാൻ വേണ്ടി. ഇവർ രണ്ടാളില്ല, ഈ ഒരു ഏട്ടനും ഈ ഒരു അമ്മയും മാത്രം, പിന്നെ ഒരു മോനുമാണ് ഉള്ളത്. ഈ അണ്ട ഇതിരി ഇതാണ്.
अंडा है वो, नीचे के लेके आए, वो
अंडा अंडा
അച്ഛാ ലോക്കൽ ലോക്കൽ ഉണ്ടേ?
नीचे वो लोकल अंडा
അമ്പമ്പോ ഗർക്കേ.
घर की है। कोकरा कोकरा देखा है ना?
അച്ഛാ അച്ഛാ ആ ലോക്കൽ ഉണ്ടേ.
हाँ इसके, हाँ इसके, हाँ वो काला काला कुकरा है ना, उसका है अंडा वही है।
നമ്മളിവിടെ വന്നാൽ അഞ്ച് ആ
मुर्गी है, काला मुर्गी का।
അച്ഛാ അച്ഛാ നമുക്ക് ഇവർ തരുന്ന വീട്ടിൽ നമ്മൾ താമസിക്കുവാണെങ്കിൽ നിങ്ങൾ ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ ഏകദേശം ഒരു രണ്ടാളുണ്ടെങ്കിൽ ഇവർ രണ്ടായിരം രൂപക്ക് രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം, വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ തരും. ഞാൻ കഴിഞ്ഞ വർഷം വന്നുകൊണ്ട് ഇവരെനിക്ക് ആയിരം രൂപക്കാണ് അക്കോമഡേഷൻ തന്നിരിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ല അച്ഛനമ്മമാരാണ്. രാവിലത്തെ ഒരു ഭക്ഷണം ഓർഗാനിക്കാണ്, ഉച്ചയ്ക്ക് തരുന്ന ഓർഗാനിക്കാണ്, വൈകുന്നേരം തരുന്നത് ഓർഗാനിക്കാണ്, കൂടാതെ രാത്രിക്ക് തരുന്നത് ഓർഗാനിക്കാണ്. മുട്ട വരെ ഇവർ തരുന്നത് ലോക്കൽ അണ്ടയാണ് കേട്ടോ. ബോത്ത് മേ മേ ബോത്ത് ഹാപ്പി. ഈ മനുഷ്യൻ പോകുന്ന വഴി കണ്ടോ? ശരിക്കും ജംഗിൾ ബുക്കൊക്കെ കണ്ടിട്ടില്ലേ, അതിലാളാ.
नीचे नीचे देखिए आप।
എന്നോട് പറഞ്ഞു വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യണ്ട, നീ നടന്നു വന്നാൽ മാത്രം മതി. തവേ ഡെയിലി ഇതിരി ജാനേ.
हाँ, डेली जाता है, शॉर्टकट है ना।
കണ്ടോ, അറുപത് മനസ്സ് അറുപത് വയസ്സുള്ള മനുഷ്യന്റെ സാഹസികതയാണ് നിങ്ങൾ ഈ കാണുന്നത്. ടീ ടീ എന്ന് പറഞ്ഞ് മെല്ലനെ മെല്ലനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വാ എന്നാണ് പറയുന്നത്. കാരണം വീണാൽ പൊടി പോലും കിട്ടത്തില്ല.
यहाँ से गिर गया नहीं तो वो
ഡെഡ്. നല്ല മനുഷ്യൻ കേട്ടോ, കെയർ ചെയ്യുന്നുണ്ട് നല്ല പോലെ. ഇവരെ വീട്ടിലെ മുയലാണ് കേട്ടോ വളർത്തുന്നത്. ഈ കോൺസ ഇതിലേക്ക്
इधर नहीं, वो जंगल, वो जंगल का है।
दूसरा जंगल के है। अच्छा, इधर ही मिलता है।
इधर वो जंगल में मिलता है, पहाड़ में।
अच्छा अच्छा, बहुत डिफरेंट है।
जी हाँ
अब इस- आ, पहाड़ में आप मिलने में इधर ही रुकते हैं, फार्म करना है।
जी।
अम्बम्बो
देखने के लिए, वो शो के लिए।
ഷോ करने का। Thank you thank you. അതായത് സഞ്ചാരികൾ വന്ന അവർക്ക് കാഴ്ചക്ക് വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. ये ചോട്ടു വാല ജംഗിൾ കേ.
जंगल का है
അമ്പോ, എന്ത് രസമല്ലേ. ഒരു പ്യുവർ ഹോം തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരു വൈൽഡ് ലൈഫ് ആസ്വദിക്കാനും സാധിക്കും, കൂടാത്തുനിന്ന് നല്ലൊരു താമസം കിട്ടും. ഇവിടെ റോക്കി ഉണ്ട്. റോക്കി ഇവിടുത്തെ ഒരു പട്ടിക്കുട്ടനാ കേട്ടോ. ഹേയ് ഡേയ് അമ്പോ അമ്പോ.
ये ऑरेंज है,
അച്ഛാ, ചോട്ടു ചോട്ടാ ഓറഞ്ച് സ്മോൾ. അമ്പോ അമ്പോ. मैं बहुत हैप्पी। आपका जगह में वाइल्ड लाइफ है, इधर में वाइल्ड है, अच्छा ऑर्गेनिक खाना मिलता है, अच्छा से देखने का मिलना है, ओरिजिनल लाइफ है। अब इसका पसंद है,
पसंद है।
पहाड़ी पसंद है, ഭൂമി का पसंद है। अच्छा अच्छा. എന്താ വീട്ടുവളപ്പൊക്കെ കണ്ടോ, മൊത്തം കൃഷിയാണ് കേട്ടോ. ഇവർ മൂന്നേരം കഴിക്കുന്നതും ഇവരുണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? സത്യം പറഞ്ഞ സന്തോഷമായി കേട്ടോ എനിക്കിത്. आप मीठा ज़्यादा खाता है।
मीठा ज़्यादा खाता है, बहुत पसंद है।
मेरा मेरा हिंदी खराब है, इसका कारण मैं मैं मिट्टी बोलते हैं।
<laughs>
മിട്ടി എന്ന് പറഞ്ഞാൽ മണ്ണാണ് കേട്ടോ.
मीठी तो ये ये तो मीठी बोलता है, वो टेस्ट वो तो मीठा बोलता है ना, मीठा और Sugar taste.
ഞാൻ മണ്ണ് കഴിക്കുമെന്നാണ് പുള്ളിക്കാരൻ ചോദിച്ചത്. ദൈവമേ. ആ മിഠ ഷുഗർ ടേസ്റ്റ്. ദൈവമേ, മേരാ ചിരിക്കുന്നൊക്കെ കുട്ടാപ്പി. എന്തല്ലേ നല്ല മനുഷ്യൻ. ഞാൻ എൻ്റെ തെറ്റ് അംഗീകരിക്കുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. മിട്ടി കാത്ത में आदमी लोग पागल बोलते हैं,
मीठी खाने तो
आदमी लोग बोलते हैं पागल बोलते हैं। അമ്പമ്പോ. അപ്പൊ നല്ലൊരു അച്ഛനമ്മമാരുടെ അടുത്തേക്കാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. ഈ ബൈറ്റിനൊക്കെ ജഗ.
जी हाँ, बैठने के लिए, आराम करने के लिए।
अच्छा अच्छा. कितना कितना लीटर चिया पीता है?
मॉर्निंग का दो लीटर दो लीटर चाय पीता है।
दो लीटर.
हाँ जी,
രണ്ട് ലിറ്റർ ചായ കുടിച്ചിട്ട് രാവിലെ എന്താണ് കാട്ടിലേക്ക് പോകും. दो लीटर चिया का बात तब क्या खाता है?
कुछ भी नहीं खाता है, सिर्फ चाय पीता है। मैक्सिमम एक दो लीटर तो पीता है, दो लीटर पीता है।
दो लीटर
उसके बाद आराम से काम से जाता है,
आराम से गाय का साथ जंगल जाना है,
जंगल जाता है, वापस आता है ग्यारह बारह बजे वो खाना।
खाना आ, दाल भात, अम्बम्बा ऑर्गेनिक दाल भात मस्त है। इस इसका लाइफ अच्छा है।
अच्छा स्ट्रॉन्ग भी है, आरा वाला
<laughs> മസിൽ एक बार മസിൽ देखते। അറുപത് വയസ്സുള്ളൊരു മനുഷ്യന്റെ മസിൽ കൂടിയാ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ऐसा है तो।
അമ്പമ്പോ,
ऐसा
ദൈവമേ, പവർ है।
दबंग।
अम्बो अम्बो। इधर ही का गाँव लोग इसी है, तबे का सेम है, मोटा वाला मिलता है।
नहीं, सेम नहीं है। दूसरा वो मिलता है, दूसरा दूसरा होता है वो सेम किस्म।
तवे का लाइफ പ്യുവർ പഹാടി है. അമ്പമ്പോ എന്ത് രസം. പുള്ളിക്കാരനെ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം എൻ്റെ ഒരു മോൻ വീഡിയോ എടുത്തു വരുന്ന ഒരു ഫീലാണ് കേട്ടോ.
ऐसा होता है, ऐसा भी वो है ना। हमारा वो
ഓ ബോഡിയേ, ഞാൻ ഞാൻ വന്നതിൻ്റെ സന്തോഷം മനുഷ്യന് അത്രത്തോളം ഉണ്ട് കേട്ടോ.
हमारा
മേ पहले आने टाइम बारिश का टाइम है, अभी सेकंड टाइम आप हैप्पी है, हैप्पी है।
एक हैप्पी है। हाँ,
ദൈവമേ,
ऐसा मसल होता है
അമ്പമ്പോ സിക്സ് പാക്ക് है,
ऐसा।
ജംബോ बॉडी बिल्डिंग है,
हाँ
एकदम पावरफुल है।
जी,
आ, अभी उम्र ഫിഫ്റ്റി എയ്റ്റ് है।
Fifty eight.
എൻ്റെ ദൈവമേ, എന്താണല്ലേ. ടീക്കെ ടീക്കെ. ഡുങ്കുടു ഡുങ്കുടു, എന്ത് രസമല്ലേ ഡുങ്കുടുനെ കാണാൻ വേണ്ടി. ഡുങ്കു, ഇവൻ്റെ പേര് റോക്കി എന്നാണ്. വിളിച്ച ഉടനെ അടുത്തേക്ക് വരും. റോക്കി ഭയങ്കര സ്നേഹമാട്ടോ ഇവിടുത്തെ വീട്ടുകാരോട്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആൾക്കാരോട് നല്ലതുപോലെ പെരുമാറും, കുരക്കൊന്നും ചെയ്യത്തില്ല. ഗ്രാമവാസികൾ കൂടുതൽ കഴിക്കുന്ന ഭക്ഷണ വിഭവമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ പൊറോട്ടയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പൊറോട്ട വരുന്നത്. ഈ ഓംലേറ്റ് ഞാനൊരു സഞ്ചാരി ഇവിടെ വന്നുകൊണ്ട് എനിക്ക് ആക്കി തന്നെയാണ്. ഇത് കണ്ടോ, എന്തായാലും ഒരു വറവ് പോലത്തെ സംഭവമാണ്. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ ഇട്ടിട്ടാണ് ഇവരാക്കുന്നത്. ഇതിനകത്ത് റായി സബ്ജി വരെ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ആരോഗ്യമുള്ള ഭക്ഷണമാണ് ഇവിടുത്തെ ജനങ്ങൾ രാവിലെ കഴിക്കുന്നതെന്നും.
Dashain Dashain
Tibetan new year.
Dashain दसैँ बसेका दसैँ भनेको
അച്ഛാ, ഈ വീട്ടിലെ പശുവിൻ്റെ പാല് കൊണ്ട് എനിക്ക് കോഫി ആക്കി തന്നിട്ടുണ്ട്. എത്രമാത്രം ടേസ്റ്റാണെന്നറിയോ? പട്ടണങ്ങളിൽ നിന്ന് കുടിക്കുന്ന ചായയും ഗ്രാമത്തിൽ നിന്നും കുടിക്കുന്ന ചായ കോഫിക്ക് എത്ര വ്യത്യാസമുണ്ട്. ആപ് ലോഗ് ഡെയിലി ഇതിരിക്ക ലോക്കൽ ദൂത് പീത്ത
जी लोकली।
ലോക്കലി പീത്ത.
जी जी।
ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ഏട്ടനാണ്. എത്ര സുന്ദരനാണ് നോക്കിയേ. പ്യുവറാണ് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. കൃഷിയിടത്തു നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ കറി വെച്ച് കഴിക്കുന്നു. പശു, ആട് ഇതൊക്കെ ഇവർക്ക് ഉണ്ട് കേട്ടോ. സന്തോഷം നിറഞ്ഞ മനുഷ്യരാണ്. ഇവരെ രൂപം തന്നെ കണ്ടോ, അത്ര വ്യത്യാസമാണ്. സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന. ലെപ്ച ഭാഷ ബോലിനെ
लेप्चा भाषा, जी जी।
താഷിദിലെ
टासी टासी दिले एक्चुअल में टिबेटन वर्ड है।
കസ്തോനോൻസ ബോലിനെ
जी, कस्तो हुनुहुन्छ वो भी नेपाली लैंग्वेज है।
നേപ്പാളി ചലത്തെ എതിരി ചലനെ.
जी।
എനിക്ക് ഭാഷ മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ എത്തുമ്പം ഏത് ബോട്ടിയ ഭാഷ, ലെപ്ച ഭാഷയൊക്കെയാണ് ഗ്രാമവാസികൾ സംസാരിക്കുന്നത്. നേപ്പാൾ ഭാഷ കൊണ്ട് പിടിച്ചു നിൽക്കാവുന്ന രീതിയിലാണ് ഗ്രാമത്തിലേക്ക് കയറിയത്. പക്ഷെ പണി പാളിയിരിക്കുവാണ്. മലയാളം പോലത്തെ ഇസ്കാ ഭാഷ മേ കേരള കാ മാതൃഭാഷ മലയാളം.
मलयालम। जी जी जी।
കേരള വാല ബോൽനെ അമ്മ മലയാളം, അമ്മ അമ്മ മാത്രം മദർ, അമ്മ മലയാളം.
ओ जी जी जी।
इतनी इतनी प्योर है हमारा भाषा। <laughs> india में बहुत लोग भाषा, कितना लैंग्वेज है india में।
जी जी।
सिक्किम अलग है, अरुणाचल अलग है, मेघालय अलग है, थोड़ा थोड़ा डिफरेंट है। <laughs> आ, तभी का नाम बोलिए।
मेरा नाम केसंग।
केशंग, केशंग लेप्चा।
जी। केसंग लेप्चा।
अम्बो बहुत अच्छा है।
<laughs>
ठीक। ഈ വീട്ടിലെ വരാന്തയാണ് നിങ്ങൾ ഈ കാണുന്നത്. സഞ്ചാരികൾ വന്നിട്ട് ഇംഗ്ലീഷുകാരൊക്കെ എന്താണ് അവർക്ക് ഇഷ്ടപ്പെട്ട സെൻറ്റൻസ് ഒക്കെ, അതായത് വേർഡ്സ് ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് beautiful home into the wild എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ ലെറ്ററുകളായിട്ട്. സന്തോഷം കേട്ടോ, ഒരു വ്യത്യസ്തമായൊരു വീട്, എൻ്റെ ഒരു വീട് പോലെയാണ് കേട്ടോ. നമ്മളിവിടെ വന്നാൽ ഇത് എൻ്റെ വീട് പോലെയാണ് തോന്നിപ്പിക്കുക. ഇത് രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇന്നലെ ഞാൻ ഇവിടെ വരാൻ ലേറ്റായി പോയി, ഒരു വൈകുന്നേരമാണ് വന്നത്. അതിനുശേഷം മഴ വന്നു, ഞാൻ കിടന്നുറങ്ങി. എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഇന്നലെ. ഇപ്പം നോക്കിയേ, രാവിലെ എണീച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു നീ ഒരു പത്ത് മണി ഒമ്പത് മണിയാകുമ്പോൾ എണീച്ചാൽ മതി, ഇവിടെ വലിയ ധൃതിയൊന്നുമില്ല. ഞാൻ പറഞ്ഞായിരുന്നു നാളെ രാവിലെ എണീക്കുമ്പോൾ ഞാൻ കുറച്ച് ലേറ്റ് ആകും, ക്ഷമിക്കണം എന്നൊക്കെ. അവർ പറഞ്ഞു സാറില്ല, വയ്യാത്തതല്ലേ, കിടന്നുറങ്ങിക്കോന്നൊക്കെ. ഇത് നോക്കിയേ എന്ത് രസമല്ലേ. ചെറിയൊരു പെട്ടിയാണ് കേട്ടോ, നമ്മളെ പലകേൻ്റെ ഒരു പെട്ടിയാണ്. അതിൻ്റെ മുകളിൽ ഇവരുടെ കൾച്ചർ പ്രകാരമുള്ളൊരു തുണിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവരുടെ വെൽക്കർണ അത് ആതിഥ്യ മര്യാദ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ് കേട്ടോ. നമ്മളൊക്കെ ഒരു സാധനം കൊണ്ടുതരുമ്പോൾ അവരിങ്ങനെ കൈ കൂപ്പിയിട്ടാണ് ഒരു സാധനം കൊണ്ടുവെക്കുക. വ്യത്യസ്തമായൊരു ജനതയാണ്. ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ടാണ് ഈ താഴ്വരകളിലൊന്നും പൂക്കളില്ലാത്തത്. ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ വന്നപ്പോൾ മൊത്തം പൂക്കളായിരുന്നു. പക്ഷേ അത് ഷൂട്ട് ചെയ്യാനുള്ള നല്ല ക്യാമറയോ കാര്യങ്ങളോ എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. ഈ സമയം വരുമ്പോൾ ഞാൻ വന്നത് വിൻ്റർ സമയം കൂടാതെ മഴക്കാലം കോടമഞ്ഞിൻ്റെ ഒക്കെ ഒരു സീസണാണ്. രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല വെയിലാണ്. അതുകൊണ്ടാണ് ഞാൻ എന്താണ് എൻ്റെ തുണിയും കാര്യങ്ങളൊക്കെ അലക്കിയിട്ടത്. വീട്ടിലേക്ക് വരുന്ന പാതയാണ് കേട്ടോ. വലിയ മതിലുകളോ, അതായത് അയൽവാസിക്ക് സ്വന്തം അ- അയൽവാസിയെ കാണാൻ സാധിക്കാത്ത മതിലുകളൊന്നും ഇവിടെ ഇല്ല. മുള കൊണ്ടുണ്ടാക്കിയ ചെറിയ മതിലുകളാണ്. ബാസ് എന്ന് പറയും മുളയ്ക്ക് ഇവിടെ. ബാസ് കൂടാതെ തന്നെ ദൗറ, ദൗറ എന്ന് പറഞ്ഞാൽ നമ്മളെ മരത്തിന്റെ കഷ്ണങ്ങളെയാണ്. അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇവര് വേലികൾ ഉണ്ടാക്കുന്നത്. വേലി തന്നെ പറയാം, നമ്മളുടെ മലയാളം വാക്ക് വേലിയല്ലേ. പണ്ടത്തെ കഥകളിലൊക്കെ നമ്മൾ വേലി കെട്ടാറുണ്ടെന്നൊക്കെ പറയാറുള്ളത് അതുപോലെയാണ്. മനോഹരമായിട്ടോ, അതിമനോഹരമായിരിക്കുന്നു. ഇവിടെ എന്തിനാണ് ഇവരിങ്ങനെ വെച്ച വിചാരിച്ചാൽ, ഇത് കണ്ടോ, ഇതും ഒരു ഗേറ്റാണ് കണ്ടോ.
ചെറിയൊരു ഗേറ്റാണ്. ഇതെന്തിനാ വിചാരിച്ച ആൾക്കാർ വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, കന്നുകാലികൾ, സ്വന്തം വീട്ടിലെ കന്നുകാലികൾ വീട് വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുണ്ടോ കേട്ടോ. തമാശ പറഞ്ഞാണ്. അടുത്തുള്ള വീടുകളിലേക്ക് പോയി പോകുന്ന കൊണ്ടാണ് ഈ ചെറിയ മുള ഗേറ്റ് ഇവിടെ വെക്കുന്നത്. വലിയ ഇരുമ്പ് ഗേറ്റാണ് നിങ്ങൾക്ക് ചിന്തിക്കുക, മനുഷ്യൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുള ഗേറ്റ് വെക്കുന്നത്. നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് വന്ന് അതൊന്ന് മാറ്റി ഉള്ളിലേക്ക് കയറാനും കൂടാതെ തന്നെ കന്നുകാലികളെ പുറത്തേക്കൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഗേറ്റുകൾ വെക്കുന്നത് കേട്ടോ. ഇതിനെ പറയുന്ന പേരാണ് ബാസ് ഗേറ്റ് എന്ന് പറയും. ഇരുമ്പ് ഗേറ്റ് അല്ല, ബാസ് ഗേറ്റ്.
जी जी, ये भी नहीं, कभी कभी रोटी भी खाते हैं।
അച്ഛാ അച്ഛാ, ചേഞ്ച് കർണ ഹൈ, റൊട്ടി ഖാത്ത ഹൈ.
आज पराठा बनाए।
अच्छा अच्छा, ये आटा क्या है?
आटा के।
अच्छा, मैदा यूज करने ही है।
मैदा का दूसरा चीज बन बन ये आटा है।
दूसरा इस आटा क्या है? നമ്മൾ ആട്ട കൊണ്ട് ഉണ്ടാക്കുന്ന പൊറോട്ടയാണ്. എന്തല്ല ഹീരേട്ടൻ, ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ കേട്ടോ. പക്ഷെ എത്രമാത്രം വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു. ഞാനിവിടുത്തെ ഗസ്റ്റാണ്, പക്ഷെ ഞാനില്ലെങ്കിൽ പോലും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഈ ഏട്ടൻ തന്നെയാണ് കേട്ടോ. ഇതായിട്ട് ഈ ഈ ഒരു കാസറോളിലാക്കിയിട്ടാണ് വെക്കുന്നത്, ഇങ്ങനെ ചെറിയൊരു തുണി വെച്ചിട്ട്. തബൈ കർണാടക മേ കിത്തന സാൽ പഠിത്തേ കോളേജ് മേ?
One year.
One year. Bengaluru കൈസേ ഹൈ ബംഗളൂരു? ബഹുത് ഗർമി ഹൈ.
बेंगलुरु अच्छा है।
അച്ഛേ, നമ്മളെ അയൽ സംസ്ഥാനമായ കർണാടകയിലെ ബാംഗ്ലൂരിൽ ഒരു വർഷം പഠിച്ചിട്ടുണ്ട് കേട്ടോ.
दारू का।
ഡുങ്കുഡു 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 ഡുങ്കുഡോ അമ്പോ നേപ്പാൾ ഭാഷ അലകെ.
ढुंगरो। ढुंगरो। ये नेपाल भाषा ही है।
ആ നേപ്പാൾ ഭാഷ ഡൊങ്കുഡോ അമ്പോ ഡൊങ്കുഡോ എന്നാട്ടോ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഭാഷകളിൽ വളരെ വ്യത്യാസം കാണുന്നു. ലെപ്ച കൾച്ചറിലേക്ക് വരുമ്പം അവരുടെ ഭാഷ വ്യത്യാസമുണ്ട് കേട്ടോ. നേപ്പാളിൽ ഇതിന് വേറെ ഭാഷകൾ പറഞ്ഞിരുന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ദാരു പാത്രം കേട്ടോ, മദ്യം കുടിക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എന്തൊക്കെയല്ലേ അത് കുടിക്കുന്ന പൈപ്പില്ലേ, അതിനാണ് ബാസിൻ്റെ ഇതാട്ടോ, മുള കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്തല്ലേ മദ്യം മദ്യം കുടിക്കാൻ വേണ്ടി വരെ ഇവിടെ വ്യത്യസ്തമായ പാത്രങ്ങളുണ്ടെന്ന് പറയുന്നത് കേട്ടോ ഒരു അത്ഭുതം. കൂടാതെ താഴൊക്കെ ഉണ്ടാവും ഗ്ലാസ്സൊക്കെ അടുക്കി വെച്ച രീതി കണ്ടാൽ ചെറിയൊരു എന്താണ് സ്ഥലത്ത് മനോഹരമായ ഒരു കാട്ടിനകത്ത് ഒരു വീട് നിർമ്മിച്ചു. ആ വീട്ടിനകത്ത് സാധനങ്ങളൊക്കെ ഓരോന്നിനും അവർക്ക് എണ്ണമുണ്ട്, അതത്ര അലങ്കരിച്ചിരിക്കുവാണ് കേട്ടോ. ഇവിടെ കണ്ടോ വലിയ വലിയ പാത്രങ്ങൾ കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ ചെമ്പ് ചെരുവെന്നൊക്കെ പറയും. ഇത്രയും വലിയ പാത്രങ്ങളൊക്കെ എന്തിനാണ് ദൈവമേ. എൻ്റെ വീട്ടിലും ഇങ്ങനെയാണ്, അമ്മക്ക് കുറേ പാത്രങ്ങൾ വാങ്ങും, ഒന്നും ഉപയോഗിക്കില്ല, വെറുതെ ഇങ്ങനെ എടുത്ത് വെക്കും. പക്ഷെ ഇവരങ്ങനെയല്ല കേട്ടോ, ഇവർ സീസൺ അനുസരിച്ചാണ്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ വ്യത്യാസം എന്ന് പറഞ്ഞാൽ മഞ്ഞുകാലം നമുക്ക് വളരെ കുറവാണല്ലോ, ചില ഏരിയകളിൽ മാത്രമല്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മഴക്കാലം നല്ലതുപോലെ വരും, കൂടാതെ മഞ്ഞുകാലം നല്ലതുപോലെ വരും, കൂടാതെ പൂക്കളുള്ളൊരു കാലം വരും. അതിനനുസരിച്ചൊക്കെയുള്ള ഭക്ഷണ രീതികൾ ഇവർ കഴിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലും അങ്ങനെയുണ്ട്, വ്യത്യസ്തമായ ഭക്ഷണ രീതികളുള്ള സമയത്ത് വ്യത്യസ്തമായ പാത്രങ്ങൾ ഉപയോഗിക്കും. പക്ഷെ നമ്മൾ ഈ മൗണ്ടെയിൻസ് ഏരിയ ഏരിയയിൽ വന്നാൽ നമ്മൾ ഇതുവരെ കാണാത്ത വ്യത്യസ്തമായ മനുഷ്യരെയും അവരുടെ ജീവിതവും അവർ കഴിക്കുന്ന ഭക്ഷണമൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും.
സുഹൃത്തുക്കളെ, ഞാൻ വീട്ടിൽ നിന്നും പോവാണ്. അച്ഛനോടും അമ്മയോടും ബായ് പറഞ്ഞു പോവാണ്. മേ ആജ് ജാന ഹൈ, നെക്സ്റ്റ് സാൽ ആता है, ठीक है,
ठीक है ठीक है ठीक है
अच्छा से रुको,
अच्छे से जाओ।
नो
हाँ
ठीक है ठीक है, ओके भैया बाय,
लाख लाख।
अच्छे से जाइए, नेक्स्ट टाइम फिर से आइए।
हाँ, रास्ता गाड़ी मिलता है, रास्ता में जाओ, गाड़ी आते हैं ना, रोक के जाओ।
ठीक है ठीक है, धन्यवाद।
हाँ।
സുഹൃത്തുക്കളെ, വീണ്ടും ഞാൻ എൻ്റെ യാത്രയിൽ ഈ ഒരു കവാടം കണ്ടോ? ഇതൊരു ബുദ്ധ മൊണാസ്ട്രീൻ്റെ കവാടമാണ്. ധാരാളം ജനങ്ങൾ താമസിക്കുന്ന ഒരു ഗ്രാമത്തിൻ്റെ കവാടം കൂടി. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ നിന്നും എൻ്റെ യാത്ര പറയുകയാണ് കേട്ടോ. എനിക്ക് ക്യാമറയിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മൊബൈലിൽ എടുക്കുന്നത്. എൻ്റെ വിചാരിച്ച നല്ല മഴയാണ്. ഈ സിക്കിമിൽ മഴ സമയത്ത് യാത്ര ചെയ്യാൻ സാധിക്കത്തില്ല. മഴക്കാലത്ത് സിക്കിമിൽ വരാതിരിക്കും കേട്ടോ. കാരണം നമുക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ല. ലാൻഡ് സ്ലൈഡ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു സമയമാണ് മഴക്കാലം എന്ന് പറയുന്നത്. പക്ഷേ ഇത് വിൻ്റർ കാലമാണ്, മഞ്ഞ് കാലത്തിലാണ് ഇവിടെ മഴ പെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ പോവുകയാണ് എൻ്റെ ഗ്രാമത്തിൽ നിന്നും ആ അച്ഛനമ്മമാരോടും. ആ അച്ഛൻ്റെ അമ്മേൻ്റെ മുഖം നല്ല വിഷമമാണ് കേട്ടോ. കാരണം രണ്ടാമത്തെ തവണ വന്ന് പോകുമ്പോഴും ഒരു കുടുംബം പോലെയാണ്. കഴിഞ്ഞൊരു മഴക്കാലത്ത് വന്ന് എനിക്കൊരു അഭയം തന്നൊരു കുടുംബത്തിനടുത്ത് വീണ്ടും പോകുമ്പോൾ എന്നാൽ നമുക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാം. ഏകദേശം മൂന്ന് നാല് മണിക്കൂർ എനിക്ക് നടക്കണം, എവിടെയെങ്കിലും ഇരിക്കണം മഴ പെയ്താൽ. അപ്പോൾ നോക്കാം.